manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. ഓരോ അപകടവും വേദനിപ്പിക്കുന്ന ഓർമ്മകളാണ് ബാക്കിയാക്കുന്നത്. അപകടത്തിന്റെ വ്യാപ്തിക്കനുസരിച്ച് അതുണ്ടാക്കുന്ന ആഘാതവും കൂടുതലായിരിക്കും. പിന്നോട്ട് തിരിഞ്ഞു നോക്കിയാൽ അപകടത്തിന്റെ അവസാനത്തെ അടയാളമായി മനസ്സിൽ തെളിയുന്നത് ഷിരൂരിൽ മണ്ണിടിച്ചിൽ അപകടത്തിൽപ്പെട്ട അർജുന്റെ ചെറുപുഞ്ചിരിയോടെയുള്ള മുഖമായിരിക്കും. എഴുപത്തിരണ്ട് ദിവസത്തിന് ശേഷമാണ് മലയാളിയായ അർജുന്റെ ചേതനയറ്റ ശരീരം അവന്റെ ജീവിതമായ ട്രക്കിനുള്ളിൽ നിന്നും പുറത്തെടുക്കാനായത്. ഒരുപാട് പേരുടെ രക്ഷാകരങ്ങൾ ചേർന്ന വലിയൊരു രക്ഷാദൗത്യം, അത് കേരളക്കര മറക്കാനിടയില്ല. എന്നാൽ മറവിയിൽ പുതഞ്ഞ മറ്റൊരു രക്ഷാദൗത്യത്തിനു കൂടി കഴിഞ്ഞ ദിവസം രാജ്യം സാക്ഷ്യം വഹിച്ചു. അത് ചരിത്രത്തിലെ തന്നെ ഏറ്റവും ദൈർഘ്യമേറിയ തിരച്ചിൽ ദൗത്യമായിരുന്നു എന്ന് നിസ്സംശയം പറയാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ അപ്രതീക്ഷിത ദുരന്തത്തിൽ ഹിമാലയ പർവ്വതനിരകളിൽ തകർന്ന വിമാനത്തിലുണ്ടായിരുന്നവരുടെ മൃതദേഹങ്ങൾ അരനൂറ്റാണ്ടിനു ശേഷം കണ്ടെത്തി. നിശ്ചയദാർഢ്യത്തോടെ തുടർന്ന തിരച്ചിലിൽ നാലുപേരുടെ മൃതദേഹങ്ങളാണ് സൈന്യം കണ്ടെടുത്തത്. അൻപത്തിയാറ് വർഷങ്ങൾക്ക് മുൻപ്, കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് ഫെബ്രുവരി ഏഴിനാണ് ഹിമാചൽ പ്രദേശിലെ റോഹ്താങ് പാസിൽ രാജ്യത്തെ നടുക്കിയ വലിയൊരു വിമാനാപകടം സംഭവിച്ചത്. നൂറ്റിരണ്ട് സൈനികരെയും മറ്റ് സാമഗ്രികളുമായി ചണ്ഡീഗഡിൽ നിന്നും ലേയിലേക്ക് പോയ വ്യോമസേനയുടെ എ എൻ പന്ത്രണ്ട് ഇരട്ട എഞ്ചിൻ ട്രാൻസ്പോർട്ട് വിമാനമാണ് റോഹ്താങ് പാസ് ചുരത്തിനു മീതെ പറക്കവെ തകർന്നു വീണത്. അന്ന് വിമാനത്തിലുണ്ടായ മുഴുവൻ പേരും മരിച്ചെങ്കിലും ആകെ ഒൻപത് പേരുടെ മൃതദേഹങ്ങൾ മാത്രമേ കണ്ടെടുത്തിരുന്നുള്ളൂ. നൂറ്റിരണ്ട് സൈനികരുടെ ജീവൻ പൊലിഞ്ഞ അപകടത്തിന്റെ വ്യാപ്തി വളരെ വലുതായിരുന്നു. അത് ഉൾക്കൊണ്ട് സൈന്യം നടത്തിയ തിരച്ചിലിന്റെ ഫലമായി രണ്ടായിരത്തി മൂന്നിലാണ് ആദ്യമായി വിമാനത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെടുത്തത്. തുടർന്നും ഇടതടവില്ലാതെ സൈന്യം തങ്ങളുടെ സഹപ്രവർത്തകർക്കായുള്ള തിരച്ചിൽ തുടർന്നു. ശ്രമം വിഫലമായില്ല. രണ്ടായിരത്തി അഞ്ച്, രണ്ടായിരത്തി ആറ്, രണ്ടായിരത്തി പതിമൂന്ന്, രണ്ടായിരത്തി പത്തൊമ്പത് എന്നീ വർഷങ്ങളിൽ വിമാനത്തിന്റെ പല ഭാഗങ്ങളും കണ്ടെത്താനായി. രണ്ടായിരത്തി പത്തൊമ്പതിലേത് കാര്യക്ഷമമായ തിരച്ചിലായിരുന്നു. അതുകൊണ്ട് തന്നെ അന്ന് അഞ്ചു പേരുടെ ശരീരഭാഗങ്ങൾ കണ്ടെടുത്തു. എന്നാൽ പിന്നീട് രക്ഷാദൗത്യം അവസാനിപ്പിക്കാമെന്ന് ഒരു നിമിഷം പോലും ചിന്തിക്കാതെ കാണാമറയത്തുള്ള തങ്ങളുടെ സഹോദരങ്ങൾക്കായി സേന വീണ്ടും തിരച്ചിൽ തുടർന്നു. ആ കഠിന പ്രയത്നത്തിന് ഫലം കണ്ടു. കഴിഞ്ഞ ദിവസം പത്തനംതിട്ട ഇലന്തൂർ സ്വദേശിയും കരസേനയിൽ ക്രാഫ്റ്റ്സ്മാനുമായിരുന്ന തോമസ് ചെറിയാൻ ഉൾപ്പെടെ നാലു പേരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയത് സേനയുടെ ആത്മാർപ്പണത്തിന്റെ ഫലമായാണ്. മൽഖാൻ സിംഗ്, ശിപ്പായി നാരായൺ സിംഗ് എന്നിവരാണ് മറ്റു രണ്ടുപേർ. മറ്റൊരാളെ തിരിച്ചറിഞ്ഞിട്ടില്ല. ഓരോ ദുരന്തം നടക്കുമ്പോഴും ഒറ്റക്കെട്ടായി രക്ഷാപ്രവർത്തനം നടത്തുക എന്നത് ഭാരതീയന്റെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നതാണ്. അതിന്റെ ഒരുപാട് ഉദാഹരണങ്ങൾക്ക് കേരളക്കരയും ഭാരതവും സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. നമ്മുടെ സൈന്യവും അത്യധികം അർപ്പണബോധത്തോടെയാണ് രാജ്യം കാക്കുന്നത്. അത് പ്രതിഫലിക്കുന്നതാണ് അൻപത്തിയെട്ട് വർഷങ്ങൾക്ക് ശേഷമുള്ള ഈയൊരു രക്ഷാപ്രവർത്തനം.
രക്ഷാപ്രവർത്തനം ചരിത്രമാകുമ്പോൾ ഒരിക്കൽ കൂടി ഓർക്കാം അപ്രതീക്ഷിത അപകടത്തിൽ നമ്മെ വിട്ടുപോയ നൂറ്റി രണ്ട് പേരെ.